ഇവിടെ നീ എന്തിനാണ് ഈ വയ്യാത്ത കാലം വെച്ച് ചെയ്യാൻ നിൽക്കണത്? ഏഹ്
അതൊന്നുമില്ലട്ടാ, ഒരേ ചുരിദാറിന്റെ വക്കടിക്കാനാണ്.
എന്നിട്ട് നീ പറ്റിയിട്ട് വേണം പിന്നെയും കൊണ്ടുപോകാനായിട്ട് ആ കാലിന്.
വയ്യായിയൊക്കെ അവിടെ നടന്നോളും.
ഞാൻ പോണ്ടാ, തയ്ക്കണ്ട, കുറച്ചൊരാൾ മാറിയിരിക്കും.
അമ്മേ, അമ്മേ,
എന്താടാ?
അമ്മ ഒരു ആയിരം രൂപ വേണം. അത് വണ്ടി കുറച്ച് ഫിറ്റിങ്സിന്റെ പരിപാടി ഉണ്ട്, അത് ചെയ്യാൻ.
കഴിഞ്ഞ ആഴ്ചയല്ലേ നിനക്ക് വണ്ടിക്ക് ഏതാണ്ട് പണിന്ന് പറഞ്ഞ് രണ്ടായിരം രൂപ തന്നത്. ഇനിയിപ്പോ എന്താണ്?
അത് വേറെ ചെയ്യാണ്ട് അമ്മ താ ഇങ്ങോട്ട്.
ഇതൊരു ചേച്ചിയെ ചുരിദാർ തയ്ച്ചു കൊണ്ടുവന്ന പൈസയാണ്. അപ്പനോട് പറയണ്ട കേട്ടാ.
അമ്മേ, അമ്മ എനിക്കൊരു അഞ്ഞൂറ് രൂപ വേണം.
അഞ്ഞൂറ് രൂപയെ അമ്മ അടുത്തില്ലല്ലോ.
ഞാനൊന്നും വേണ്ടായില്ല, എനിക്കിപ്പോ അഞ്ഞൂറ് വേണം.
എടാ ഇല്ലടാ മോനെ, ഉണ്ടായ കാശ് രാവിലെ ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി, ബാക്കിയുള്ളത് മരുന്നും മേടിച്ചു പോന്നു.
ആ പറഞ്ഞ അവിടെ എന്തെങ്കിലും പോയി മേടിച്ചിട്ടാ.
ഇപ്പൊ ഞാനിതിപ്പോ എവിടെ പോവാനാണ്? നിനക്ക് ഞാൻ ലളിത ചേച്ചി അടുത്തൊന്ന് ചോദിക്കട്ടെ.
നീ ഒരു സംഭവം അറിഞ്ഞ? എം പിയുടെ വിളി വന്നേക്കണം ഫോണിലേക്ക്, മെസ്സേജ് വന്നിടപ്പുണ്ട്. എന്തിനാണെന്നറിയാമോ? നിന്റെ പുന്നാര മോൻ അവർ കൈ കാണിച്ചിട്ട് നിർത്താതെ പോയി വണ്ടി പല പ്രാവശ്യം. പിന്നെ വണ്ടി ഉള്ള എക്സ്ട്രാ ഫിറ്റിങ്സും അല്ലാണ്ട് ഇരുപത്തി അയ്യായിരം രൂപ പൈസ അടച്ചിട്ടാണ്. ഈ പൈസ ആരടയ്ക്കൂടി? നീ അടയ്ക്ക്, അല്ലെങ്കിൽ ഇവനടയ്ക്ക്. അവരുടെ കൈയും കാലും പിടിച്ചിട്ടാണ് വന്നേക്കണത്. ഒരാഴ്ചക്കുള്ളിൽ പൈസ അടയ്ക്കണം. അവന് വണ്ടി എടുത്ത് കൊടുക്കരുത് ഞാൻ അന്നേ പറഞ്ഞാണ്. എന്നിട്ട് നിന്റെ വിലയാണ് വണ്ടി എടുത്ത് കൊടുത്തത്. അപ്പനെ പറയുമ്പോൾ അപ്പൻ കൊള്ളാത്തവനാണല്ലോ. എന്നിട്ട് അപ്പനറിയാണ്ട് എടുത്തു കൊടുത്തു. നിന്റെ വിലയാണ് വന്നേക്കണത്, കേസ് വന്നേക്കണത്. കൊടുക്കല്, ഇതുകൂടി കൊടുക്ക്, ഈ പൈസ കൊടുക്കാൻ. എടാ നീ തോന്നുമ്പോ തോന്നുന്നു അമ്മയുടെ പൈസ മേടിച്ചോണ്ടല്ലേ? ഈ അവരെങ്ങനെയാണ് ആ പൈസ ഉണ്ടാക്കണത് നിനക്കറിയാമോ? ആ പാറില്ലാത്ത കാലം കൊണ്ട് ചവിട്ടി ഉണ്ടാക്കണ പൈസയാണ്. നീ ചോദിച്ചിട്ടുണ്ടോ അമ്മയുടെ അടുത്ത്, അമ്മ ഈ കാലിന് എന്താണ് കുറവുണ്ടാ, അല്ലെങ്കിൽ മരുന്ന് നീ മേടിക്കുന്നു ചോദിച്ചിട്ടുണ്ടാ? അവർ പാടേച്ചുണ്ടാക്കണ പൈസ കൊണ്ട് നീ മേടിച്ചോണ്ട് പോകില്ലടാ. ഏഹ് എന്തിനാടാ നിന്നെ പോലുള്ളവരെ കുടുംബത്തിന് ആവശ്യമില്ലടാ, ഒരാവശ്യമില്ല. മുടിപ്പിക്കാനുണ്ടായ സന്തതികൾ കുടുംബത്തിന്റെ ആവശ്യം അറിഞ്ഞ് പെരുമാറണം. നിന്റെ കാര്യങ്ങൾ നടത്തണല്ലോ നീ വന്നുകൊണ്ട്. വണ്ടിക്ക് ആ ഫിറ്റിങ് ഈ ഫിറ്റിങ് തോന്നും തോന്നും പൈസ അമ്മ എടുത്ത് വെച്ചേക്കണല്ലോ. അപ്പനെ ഏതാണ്ട് തരേന്ന് അപ്പൻ അറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാക്കുമല്ലോ. അത് പറഞ്ഞു കഴിയുമ്പോ അപ്പൻ കൊള്ളരാത്തവനാവും. എങ്ങാടെങ്കിലും പോന്നി, വേണ്ട ഞങ്ങളെങ്കിലും പോന്നി, അതാണ് അത്രയും നല്ലത്.
അപ്പന് അത്രയും വിഷമം ഉണ്ടായിട്ടല്ല അപ്പൻ അങ്ങനെ പറഞ്ഞത്. ഈ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിട്ട് ഈ പൈസ അങ്ങോട്ട് മേടിച്ചോണ്ട് പോകുമ്പോ എവിടെ നിന്ന് ഉണ്ടാക്കണേന്ന് ഓർക്കണ്ട, അറിയണുണ്ടാ? നിനക്ക് വണ്ടി എടുത്തെന്ന് ഈ വണ്ടിയുടെ ഇ എം ഐ ആരടക്കുമെന്ന് ചോദിച്ചാൽ ഞാനല്ല അടക്കണം, അപ്പനാ അടയ്ക്കണത്. ഇപ്പൊ ഈ ഫൈൻ വന്നു, അതും ആരടയ്ക്കണം? അപ്പനടയ്ക്കും. അപ്പൊ അപ്പനൊരു വിഷമം ഉണ്ടാവൂലേ? നീ ഇങ്ങനെ ആയാലും എന്ത് ചെയ്യും?
ചേട്ടാ.
ചേട്ടാ അവൻ അങ്ങനെ അത്രയും പറയണ്ടായിരുന്നു, അവന് വിഷമായിട്ടുണ്ടാവൂലേ?
പറയണ്ടെന്നാ പിന്നെ പറയണ്ടടി പിന്നെ. ഏ? ഈ വക തോന്നിയ ദിവസമൊക്കെ കാണിച്ച് നമ്മൾ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ മക്കളെ കുറിച്ച് ഓരോ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവൂലേ? അതൊന്നും ഒരു സാക്ഷാത്കരിച്ച് തരണ്ട, എന്നാലൊരു ഒരല്പമെങ്കിലും കാണിച്ചു കുടുംബത്തിൽ.
കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞ് തിരുത്തി അവരെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. അത് മക്കളായാലും ശരി, ഭാര്യയായാലും ശരി, ആരായാലും ശരി. എനിക്കറിയാം എന്നെക്കാളും കൂടുതൽ ചേട്ടൻ അവനെ സ്നേഹിക്കണ്ടെന്ന്. പക്ഷെ തള്ളിക്കളയാൻ പറ്റൂലല്ലോ ഏട്ടാ, തള്ളിക്കളയരുത്.
ഏ ഒരു കാര്യമില്ലടി. നമ്മളെ മക്കളെ കുറിച്ച് ഒരുപാട് ആഗ്രഹിക്കാണ്ടിരിക്കാനുള്ളത് ഒന്നും നടക്കില്ല. അവരുടെ ആവശ്യം പോലെ എന്താ വെച്ചാൽ ആയിക്കോട്ടെ, എനിക്ക് വലിയ പ്രതീക്ഷയില്ലടി, ഒരു കാര്യമില്ല, അത്രേ ഉള്ളൂ.
അത് വെറുതെ ഏട്ടാ, അവന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. മോനെ.
ഇല്ല, അപ്പം എനിക്കൊരു ചെറിയൊരു പാർട്ട് ടൈം ജോലി ശരിയായിട്ടുണ്ട്.
ഉം. നല്ല കാര്യം.
നാളെ തുടങ്ങി അതിന് ഞാൻ പോവുകയാണ്. പതുക്കെ ആണെങ്കിലും ഞാൻ നമുക്ക് ഉണ്ടാക്കി കൊടുത്ത ബാധ്യതയെല്ലാം ഞാൻ പതുക്കെ തീർത്തോളാപ്പാ.
ഉം. മോനെ, നീ വലിയ വലിയ കാര്യങ്ങളൊന്നും പറയണ്ട, വലിയ വലിയ കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ട. കുടുംബത്തിന്റെ അവസ്ഥ അറിഞ്ഞ് കുടുംബത്തിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് പെരുമാറിയാൽ മതി, അത്രയും മതി.